സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്ന് കരയുമ്പോൾ അറിയാതെയുരുകുമെന്നച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്ന് കരയുമ്പോൾ അറിയാതെയുരുകുമെന്നച്ഛനെയാണെനിക്കിഷ്ടം. കല്ലെടുക്കും കണിത്തുമ്പിയെ പോലെ ഒരുപാട് നോവുകൾക്കിടയിലും പുഞ്ചിരിച്ചിറകു വിടർത്തുമെന്നച്ഛൻ, പുഞ്ചിരിച്ചിറകു വിടർത്തുമെന്നച്ഛൻ.
എന്റെ കയ്യിലൊരു പുസ്തകം വന്നു. ആ പുസ്തകം എന്നെ വികാരാധീനനാക്കി. ആ പുസ്തകം വായിച്ചിരുന്ന് പല സമയത്തും എന്റെ കണ്ണ് നിറഞ്ഞ് ഞാൻ കരഞ്ഞു. ഞാൻ എന്നെ ഓർത്തു, ഞാൻ എന്റെ ബഹുമാന്യ പിതാവിനെ ഓർത്തു, എന്റെ ഉമ്മയെ ഓർത്തു, ഉപ്പയെ ഓർത്തു, എന്റെ കുഞ്ഞുനാളിലെ ജീവിതം ഓർത്തു. ഈ പുസ്തകത്തിന്റെ പേര് ഹരികഥ എന്നാണ്. അതിന്റെ ആദ്യത്തിൽ എഴുതിയിട്ടുള്ള വരികൾ ഇപ്രകാരമാണ്: ജീവിതത്തിലെ എല്ലാ അധ്യായങ്ങളിലും അച്ഛനാണ് വിളക്കുമാടം. അച്ഛന്റെ നിശ്ചയദാർഢ്യവും അച്ഛന്റെ നിരന്തരമായ അധ്യയനങ്ങളുമാണ് എന്റെ നേട്ടങ്ങളുടെ മുഴുവൻ നെടും തൂൺ. അങ്ങനെയാണ് ഹരി എഴുതിയിട്ടുള്ളത്. അടുത്ത വാചകം, ഇത് ജീവിതത്തിന്റെ വിജയപരാജയങ്ങളുടെ കണക്ക് കൂട്ടലല്ല, അമ്മയുടെ ചേർത്ത് പിടിക്കലുകളും അച്ഛന്റെ നിരന്തരമായ അധ്യയനങ്ങളും അതിനുള്ള ഹൃദയംഗമമായ ആദരാഞ്ജലിയാണിത്. ഇങ്ങനെയൊക്കെ ഒരു മകന് അച്ഛനമ്മമാരെ പറ്റി തന്റെ ഏത് പ്രായത്തിലും തോന്നുന്നുവെങ്കിൽ ആ മക്കൾ തന്നെയാണ് പുണ്യം ചെയ്ത മക്കൾ. ആ മക്കളെ ഈ ഭൂമുഖത്തേക്ക് കൊണ്ടുവന്ന അച്ഛനമ്മമാരാണ് യഥാർത്ഥ സുഹൃതത്തിന്റെ ശില്പികൾ. അമ്മയെ പ്രിയതമാക്കാൻ ശീലിച്ച മകനായും മക്കളുടെ നിമിഷങ്ങളെ കൊത്തിയെടുക്കുന്ന പിതാവായും അച്ഛൻ പോയിട്ടാണ് അമ്മ മരിക്കണത് ഹരിയുടെ. അപ്പൊ അച്ഛന് ശേഷം അമ്മ കുറെ കാലം ജീവിച്ചിരുന്നു. അപ്പൊ അമ്മയെ എങ്ങനെ നോക്കണമെന്ന് അച്ഛൻ പഠിപ്പിച്ചതിനെ കുറിച്ചാണ് ഈ പറയണത്. അമ്മയെ പ്രിയതമാക്കാൻ ശീലിച്ച മകനായും കൊച്ചുമക്കളുടെ ജീവിതത്തിലേക്ക് ഊഷ്മളത കൊണ്ടുവരുന്ന മുത്തച്ഛനായും ഒക്കെ എന്നെ ജീവിക്കാൻ പഠിപ്പിച്ചത് എന്റെ അച്ഛനാണ്.
എന്നുമെൻ പുസ്തകത്താളിൽ മയങ്ങുന്ന നന്മതൻ പീലിയാണച്ഛൻ, നന്മതൻ പീലിയാണച്ഛൻ. കടലാസു തോണിയെപ്പോലെന്റെ ബാല്യത്തിൽ ഒഴുകുന്നൊരോർമ്മയാണച്ഛൻ, ഒഴുകുന്നൊരോർമ്മയാണച്ഛൻ.